തിരുവനന്തപുരത്ത് നിന്ന് ദില്ലിയിലേക്ക് പോയ വിമാനം, എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ചെന്നൈ വിമാനത്താവളത്തിൽ വഴിതിരിച്ചുവിട്ട് ലാൻഡ് ചെയ്തു എന്ന വാർത്തയായിരുന്നു എത്തിയത്. റഡാറുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് ആ വിമാനം ലാൻഡ് ചെയ്തതെന്നാണ് പ്രാഥമികമായി എയർ ഇന്ത്യ നൽകിയ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ആ വിമാനത്തിൽ നമ്മുടെ അഞ്ച് എം പിമാരടക്കമുണ്ടായിരുന്നു. അതിൽ കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടായിരുന്നു, അടൂർ പ്രകാശ് ഉണ്ടായിരുന്നു. അങ്ങനെ എം പിമാരടക്കം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ ഇന്നലെ നമ്മൾ രാത്രി വൈകി ആ വിവരം നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. എയർ ഇന്ത്യ വിമാനത്തിൽ ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ചകൾ തുടർക്കഥയാകുന്നു എന്ന ചർച്ച നാടെങ്ങും നടക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വളരെ ആശങ്കയോടെ ആ വാർത്ത കണ്ടു. എന്തായാലും അപകടമൊന്നുമില്ലാതെ ലാൻഡ് ചെയ്യാൻ പറ്റിയത് ആശ്വാസകരമായ കാര്യം തന്നെയായിരുന്നു. എന്താണ് എയർ ഇന്ത്യയുടെ വിശദീകരണം എന്നറിയണം. എയർ ഇന്ത്യക്ക് അതിലൊരു വ്യക്തതക്കുറവുണ്ടായെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാനസ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. മാനസ, ഇപ്പോൾ എന്താണ് എയർ ഇന്ത്യ അതിൽ വിശദീകരിക്കുന്നത്? ഇന്നലെ ആദ്യം നമ്മുടെ മുൻപിലേക്ക് എത്തിയത് റഡാർ ബന്ധം നഷ്ടപ്പെട്ടു, അങ്ങനെ ചില സാങ്കേതിക പ്രശ്നമുണ്ടായി, അതിനെ തുടർന്ന് ലാൻഡ് ചെയ്തു എന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഈ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നെന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. എയർ ഇന്ത്യക്ക് അതിലൊരു വ്യക്തതക്കുറവുണ്ടോ? എന്താണ് സംഭവിച്ചതിൽ?
അത് തന്നെയാണ് മനു, ഇന്നലെ ഇത്തരത്തിലൊരു ആശങ്ക പടർത്തുന്ന വാർത്ത ഉണ്ടായിരുന്നു. പിന്നാലെ തന്നെ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വിശദീകരണം അല്ലെങ്കിൽ പ്രാഥമികമായ ഒരു വിശദീകരണം അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരുന്നു, റഡാറുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ്, മോശം കാലാവസ്ഥ കൂടിയാണ്, ആ ഒരു ഘട്ടത്തിലാണ് വിമാനം അടിയന്തരമായി ചെന്നൈയിലേക്ക് ഇറക്കേണ്ടി വന്നത് എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ യാത്രക്കാരൊക്കെയും തന്നെ സുരക്ഷിതരാണ് എന്ന അറിയിപ്പും ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു, അതിന്റെ പറക്കലിനിടയിൽ മറ്റൊരു വിമാനം കൂടി റൺവേയിൽ ഉണ്ടായിരുന്നു, അതൊക്കെ കാരണമാണ് ഇത്തരത്തിലൊരു തടസ്സം ഉണ്ടായത് എന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇത് തീർ പൂർണ്ണമായും നിഷേധിക്കുന്ന ഒരു വിശദീകരണം തന്നെയാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം ഡൽഹി വിമാനം ഇറക്കുമ്പോൾ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എയർ ഇന്ത്യ അറിയിക്കുന്നത്. ഒപ്പം തന്നെ എ ടി സിയുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യ ലാൻഡിംഗ് ഒഴിവാക്കിയത് എന്നും വിശദീകരണമുണ്ട്. നേരത്തെ പറഞ്ഞതിൽ തന്നെ, അതായത് റഡാറുമായുള്ള ബന്ധത്തിൽ ഉണ്ടായ തടസ്സം നേരിട്ടതിനെ തുടർന്ന്, സാങ്കേതിക തടസ്സം ഉണ്ടായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ അടിയന്തര ലാൻഡിംഗ് ചെന്നൈയിൽ നടത്തിയത്. ഒപ്പം തന്നെ പറക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ റൺവേയിൽ മറ്റൊരു വിമാനം ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം എ ടി സിയുടെ എല്ലാ നിർദ്ദേശപ്രകാരമാണ് വിമാനം ലാൻഡ് ചെയ്തത് എന്ന അറിയിപ്പും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ചെന്നൈയിൽ ഇറക്കിയത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ച് എം പിമാർ അടങ്ങുന്ന ഒരു വിമാനം തന്നെയായിരുന്നു. കെ രാധാകൃഷ്ണൻ, അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയ എം പിമാരൊക്കെയും തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ ഒരു സാങ്കേതിക പരിഹ തടസ്സം പരിഹരിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകുകയായിരുന്നു. അതിന്റെ സാങ്കേതിക തടസ്സമൊക്കെയും തന്നെ പരിഹരിച്ചിരുന്നു, അല്ലെങ്കിൽ അത് പരിശോധിച്ചിരുന്നു. ശേഷം പന്ത്രണ്ടരയോടെ മറ്റൊരു വിമാനത്തിലാണ് ഈ യാത്രക്കാരെയൊക്കെയും തന്നെ ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മാനസയുടെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പറയുന്നത് ഈ ചെന്നൈയിൽ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുമ്പോൾ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നില്ല എന്ന് എയർ ഇന്ത്യ വിശദീകരിക്കുന്നുണ്ട്.
മനു,
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു അടിയന്തര ലാൻഡിംഗ് നടത്താനുണ്ടായ കാരണം എന്താണ്? അതിൽ എയർ ഇന്ത്യ വ്യക്തത വരുത്തുന്നുണ്ടോ? ഈ റഡാറുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായിരുന്നോ പ്രശ്നം? അതിനെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്?
നിലവിൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു വിശദീകരണം തന്നെയാണ്. അതായത് റഡാറുമായുള്ള ബന്ധം ഇല്ലാത്തതിനെ തുടർന്ന് മോശം കാലാവസ്ഥയുമായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വിമാനം ഇറക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അടിയന്തരമായി ചെന്നൈയിലേക്ക് ഇറക്കേണ്ടി വന്നത് എന്ന് തന്നെയായിരുന്നു. അത് പരിശോധിക്കും, പരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന അറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്ന ഒരു കുറിപ്പ് അല്ലെങ്കിൽ വിശദീകരണം എന്ന് പറയുന്നത്. പിന്നാലെയാണ് ഇന്ന് ഇത്തരത്തിലൊരു അതായത് ഈ വിമാനം ഇറക്കുന്നതിനിടയിൽ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു എന്ന വാർത്തകളൊക്കെയും വന്നിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു വിശദീകരണ കുറിപ്പുമായി എയർ ഇന്ത്യ എത്തിയത്. ആ വിശദീകരണ കുറിപ്പിൽ ഈ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതായത് മറ്റൊരു വിമാനം റൺവേയിൽ ഉണ്ടായിരുന്നില്ല, എ ടി സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു ലാൻഡിംഗ് നടത്തിയത് എന്ന കാര്യമാണ് എയർ ഇന്ത്യ അറിയിക്കുന്നത്. മനു.